മനുഷ്യനാവുകൊണ്ട് തന്റെ കോമളത്വം വർണ്ണിച്ച് തീരുവാൻ കഴിയാത്ത വിധം പതിനായിരങ്ങളിൽ സുന്ദരനായ ക്രിസ്തുവിന്റെ മണവാട്ടിയാകുവാനുള്ളൊരു ഭാഗ്യം താങ്കൾക്ക് ലഭിച്ചിട്ട്, അല്ല എനിക്കത് വേണ്ട, ഞാൻ ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയുടെ ഒരു അംഗമായിരുന്നോളാം, താങ്കൾ അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുമോ? ഇതാ ഇസ്രായേൽ, ഞങ്ങൾക്ക് ആ പദവി വേണ്ട, ക്രിസ്തുവിന്റെ മണവാട്ടി എന്ന പദവി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയുടെ അംഗമായാൽ മതി എന്ന് പറഞ്ഞ് ആ ഒരു പദവി തിരഞ്ഞെടുത്തു. അതുമാത്രമല്ല, സ്വർഗത്തിൽ അനാഥയെപ്പോലെ കഴിയേണ്ടി വരും. എന്തൊരവസ്ഥ നോക്കിക്കേ. അല്ല, ഈ പഠിപ്പീരെ ഞാൻ പഠിപ്പിക്കുന്നതല്ല. കേരളത്തിൽ കോട്ടയം സ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഗേറ്റ് മിനിസ്ട്രി എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. അവരങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും ഞങ്ങളങ്ങനെയൊന്നും പറയുന്നില്ല. കാരണമെന്ന് വെച്ചാൽ അവർ പഠിപ്പിക്കുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. അതിന് തെളിവ് ഞാൻ വെച്ച് തരാം. ആദ്യം ആ തെളിവിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് രണ്ട് വാക്കെന്റെ ശ്രോതാക്കളോട് പറയട്ടെ. ഏകദേശം കഴിഞ്ഞ 1.5 മാസക്കാലമായി ഞാൻ സോഷ്യൽ മീഡിയയിൽ വീഡിയോകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അതിന്റെ കാരണം, 1.5 മാസങ്ങൾക്ക് മുൻപ് എനിക്കൊരു രോഗം പിടിപെട്ടു. അതിന്റെ പരിണതഫലമായി എന്റെ വലത് കാലും വലത് കൈയും അശേഷം ചലനം അറ്റുപോകുകയും എന്റെ സംസാരം വളരെ കുഴഞ്ഞു പോവുകയും ചെയ്തതിന്റെ ഫലമായി ഞാൻ വിശ്രമത്തിലായിരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയെ ഞാൻ ആദ്യമായി അറിയിക്കുന്നു. എല്ലാ വിധത്തിൽ കൈത്താങ്ങൽ തന്ന് എന്നോട് ചേർന്ന് നിന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കും ദൈവദാസീദാസന്മാർക്കും എന്റെ നന്ദിയും എന്റെ സ്നേഹവും ഞാൻ അറിയിക്കുന്നു. സർവോപരി എന്നെ എത്രത്തോളം സൗഖ്യമാക്കിയ, ഇന്ന് തനിയെ നടക്കുവാൻ കഴിയും, ആ ഒരു അവസ്ഥയിലേക്ക് എന്നെ സൗഖ്യമാക്കിയ ദൈവത്തിന് ഞാൻ മഹത്വം അർപ്പിച്ചുകൊണ്ട് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയിലേക്ക് ഞാൻ പ്രവേശിക്കട്ടെ. ഗേറ്റ് മിനിസ്ട്രി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കൂട്ടർ, ഇതിനു മുൻപ് ഞാൻ പല വീഡിയോകളും ചെയ്യുകയും എന്റെ സ്നേഹിതനായ പെരുമ്പാവൂരിലുള്ള ബഹുമാനപ്പെട്ട PM Abraham സാറും ധാരാളം വീഡിയോകൾ ചെയ്തിട്ടുള്ളതുമായ ഒരു സബ്ജക്റ്റാണ് ഗേറ്റ് മിനിസ്ട്രിക്കാരുടെ ദുരുപദേശം എന്നുള്ളത്.
അവരുടെ പഠിപ്പിക്കൽ പലതും അവരെന്താണ് പറയുന്നതെന്ന് അവർക്ക് തന്നെ വ്യക്തമല്ല. അതിനൊരു തെളിവ് ഞാൻ തരാം. 4 സുവിശേഷങ്ങളിൽ ഏതെങ്കിലും ഒരു സുവിശേഷത്തിൽ യേശു യഹൂദന്മാരോട് പറഞ്ഞിട്ടുണ്ടോ, ഞാൻ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാം? നിങ്ങളതൊന്ന് കേട്ടു നോക്ക്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമേ, ഈ യഹൂദന്മാരെന്തെങ്കിലും സ്വർഗത്തിലേക്ക് പോകുന്ന കാര്യം എവിടെയെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അതായത് 4 സുവിശേഷങ്ങളിൽ ഞാൻ പോകുന്ന സ്വർഗത്തിലേക്ക് നിങ്ങളെയും കൊണ്ടുപോകാം, ഞാൻ ഇരിക്കുന്ന സ്വർഗത്തിൽ നിങ്ങൾക്കും സ്ഥാനം തരാം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
കേട്ടല്ലോ, യഹൂദന്മാർ യേശുവിനോട് ആവശ്യപ്പെടുകയോ അല്ല യേശു അവരോട് വാഗ്ദത്തം ചെയ്യുകയോ ചെയ്തിട്ടില്ല. എന്തോന്ന്? ഞാൻ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന്. അവർ പറയുന്നത് ഇസ്രായേലിന് ഈ ഭൂമിയാണ് അവകാശമാക്കി കൊടുക്കുന്നത്. പിന്നെ പൗലോസിൻ്റെ കൃപയുടെ സുവിശേഷം കേട്ട് വിശ്വസിച്ച് വരുന്നവർ, അത് ജാതികളായാലും ഇസ്രായേലായാലും അവർക്ക് സ്വർഗമാണുള്ളത്. കാരണം നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാണുള്ളത്. അപ്പോൾ തന്നെ ഇവർ വേറൊരു കാര്യം പറയുന്നുണ്ട്. യേശുവിൻ്റെ 3.5 വർഷക്കാലത്തെ ശുശ്രൂഷ എന്ന് പറയുന്നത് ജാതികളോടേ അല്ല, അത് ഇസ്രായേലോട് മാത്രമാണ്. അതൊന്ന് കേട്ടു നോക്ക്.
കർത്താവിന്റെ ഉലകത്തിലെ 3.5 വർഷത്തെ ശുശ്രൂഷ ഇസ്രായേൽ ജനത്തിന്റെ ഇടയിൽ, യഹൂദ ജനത്തിന്റെ ഇടയിലാണ്. അല്ലാതെ ജാതീയ രാജ്യങ്ങളിലോ ജാതികൾക്ക് രക്ഷ കൊടുക്കുന്ന ഒരു മാർഗം പ്രസ്താവിക്കാനോ അല്ല കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. ഒരു ജാതിയെയും രക്ഷിക്കുന്ന കാര്യം കർത്താവിന്റെ ആ ലോകത്തിലെ മിനിസ്ട്രിയിൽ കർത്താവ് പറയുന്നില്ല.
ഇനി നമുക്കിത് രണ്ടും കൂടി കോർത്തിണക്കിയിട്ട് നമ്മുടെ തലമണ്ടയെന്ന് പ്രവർത്തിപ്പിക്കാം. യേശുവിൻ്റെ 3.5 വർഷത്തെ കാലത്തെ ശുശ്രൂഷ ജാതികളോടേ അല്ല, പിന്നെ ആരോടാ? യഹൂദന്മാരോടാ. ഓക്കെ, സമ്മതിച്ചല്ലോ. ഞാനും സമ്മതിച്ചു. ഗേറ്റ് മിനിസ്റ്റർക്കാർ അവരും ഓൾറെഡി സമ്മതിച്ചത് കൊണ്ടാണല്ലോ പറഞ്ഞത്. അപ്പോഴത്തേന് ചോദിക്കുന്നു, യേശു എപ്പോഴെങ്കിലും യഹൂദന്മാരെ സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെയാണ് ഗേറ്റ് മിനിസ്റ്റർക്കാരെ പെശക് സംഭവിച്ചേക്കുന്നത്. നിങ്ങൾ എന്താണ് മുൻപ് പറഞ്ഞു വെച്ചതെന്നും ഇപ്പോൾ നിങ്ങൾ എന്താണ് പറയുന്നതെന്നും നിങ്ങൾക്ക് യാതൊരു ബോധവുമില്ല. ഞാൻ ചോദിക്കട്ടെ, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യേശു പറഞ്ഞോ, ഞാൻ പോകുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് ഞാൻ വീണ്ടും മടങ്ങി വരും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോകുന്നു? ഇതാരോടാ പറഞ്ഞത്? പൗലോസിൻ്റെ സുവിശേഷം കേട്ട് രക്ഷിക്കപ്പെട്ടു വന്നവരോടാണ് പറഞ്ഞത്? പൗലോസിൻ്റെ സുവിശേഷവും കൃപായുഗവും ആരംഭിച്ചില്ലല്ലോ. ഇത് യേശുവിൻ്റെ 3.5 വർഷത്തെ കാലത്തെ ശുശ്രൂഷയുടെ ആ സന്ദർഭത്തിലല്ലേ ഇത് പറയുന്നത്?
അതാരുടെ ഇടയിലാണ്? യഹൂദന്മാരുടെ ഇടയിൽ. അപ്പോൾ യേശു പറഞ്ഞത് ആരോടാ? യഹൂദന്മാരോട്. അപ്പം നിങ്ങളെന്താ ചോദിച്ചേ? യേശു യഹൂദന്മാരോട് പറഞ്ഞിട്ടുണ്ടോ ഞാൻ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന്? നിങ്ങളെന്താ യേശുവിനെ മനഃപൂർവ്വം കള്ളനാക്കുവാണോ? അതോ നിങ്ങൾക്ക് വചനം അറിയില്ലാത്തത് കൊണ്ടാണോ? ഞാൻ ഇടയ്ക്ക് മറ്റൊരു കാര്യം ചോദിക്കട്ടെ. താങ്കൾ പറഞ്ഞല്ലോ കഴിഞ്ഞ 30 വർഷം പെന്തക്കോസ്ത് സഭയിലായിരുന്നു, ഇപ്പോഴാണ് താങ്കൾക്ക് ഈ വെളിപ്പാട് കിട്ടിയെന്ന്. അതൊന്ന് അദ്ദേഹത്തിൻ്റെ സ്വന്തം വാക്കുകളിൽ ഒന്ന് കേട്ടു നോക്കുക.
30 വർഷം എനിക്കും ഈ സത്യം മനസ്സിലായില്ല. 4-5 വർഷമേ ആയുള്ളൂ ഈ കാര്യങ്ങൾ മനസ്സിലായി വന്നിട്ട്.
എൻ്റെ പൊന്നു സഹോദര, ഈ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു സഹോദരനോട് പറഞ്ഞു, അന്ത്യകാലത്ത് സകല ജഡത്തിന്മേൽ എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, അവർ ദർശനങ്ങളെ കാണും, അവർക്ക് പുതിയ വെളിപ്പാടൊക്കെ ഉണ്ടാകും. അങ്ങനെ അന്ത്യകാലത്ത് വചനത്തിൻ്റെ സത്യം തുറന്നു തന്ന വാതിൽ നിങ്ങൾക്കാണെന്നും അത് കിട്ടിയത് നിങ്ങൾക്കാണെന്ന് നിങ്ങൾ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, അന്ത്യകാലത്തിൻ്റെ ആരംഭം ഇതാണോ? അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, യോവേൽ പ്രവാചകൻ മുഖാന്തരം അന്ന് അരുളി ചെയ്തത് ഇപ്പോൾ നിവൃത്തിയായി. അപ്പോൾ അന്ന് അപ്പോസ്തലന്മാർക്ക് ലഭിച്ച ആ ഒരു കാഴ്ചപ്പാടും അവിടെ കൂടി വന്നിരുന്ന ജനത്തിന്മേൽ പകർന്ന അഭിഷേകവുമല്ല ഗേറ്റ് മിനിസ്റ്റർക്കാർക്ക് ഇപ്പോൾ കിട്ടിയതാണ് അന്ത്യകാലത്തെ വെളിപ്പാടെന്ന് പറഞ്ഞാൽ, എൻ്റെ പൊന്നു സഹോദര, വചനം വായിക്കുന്നവരെ ഇതുപോലെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കരുത്. എന്നാൽ നിങ്ങളീ പറയുന്ന അന്ത്യകാലം എന്താണെന്ന് പൗലോസ് അപ്പോസ്തലനും യേശു ക്രിസ്തുവും പറയുന്നുണ്ട്. അതായത് കർത്താവിൻ്റെ വരവിൻ്റെ നാളടുത്ത് വരുമ്പോൾ ലോകത്തിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങളെക്കുറിച്ച് കർത്താവ് പറയുമ്പോൾ ഏറ്റവും ആദ്യമായും ഏറ്റവും ഗൗരവമായും രണ്ടുപേരും പറയുന്നത്, നിങ്ങളെ ആരും വഞ്ചിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് പറഞ്ഞാൽ, അന്ത്യകാലത്ത് എനിക്ക് വെളിപ്പാടുണ്ടായെന്നും പറഞ്ഞ് നിങ്ങളീ വന്നതുപോലെ പലരും പറഞ്ഞു വരുമെന്ന്. ഈ അന്ത്യകാലമാണ് നിങ്ങൾ പറയുന്ന അന്ത്യകാലം. അതുകൊണ്ട് സഹോദരനോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ 30 വർഷം പെന്തക്കോസിലായിരുന്നു എന്ന് പറഞ്ഞു. പെന്തക്കോസുകാർക്ക് അറിയില്ലാത്തതും അവർ കേട്ട് അംഗീകരിക്കില്ലാത്തതുമായ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ വിളമ്പുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ ഒന്ന് കേട്ടു നോക്ക്.
യഹൂദനോടുള്ളായിരിക്കുന്ന ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളും അവരുടെ പ്രത്യാശയും അവരുടെ കാത്തിരിപ്പും.
എന്നാൽ ബോഡി ഓഫ് ക്രൈസ്റ്റ് അഥവാ യഹൂദന്മാരിൽ നിന്നും ജാതികളിൽ നിന്നും കർത്താവ് തൻ്റെ ശരീരമാകുന്ന സഭയായി തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കുന്നവർക്കുള്ളായിരിക്കുന്ന വാഗ്ദത്തങ്ങളും അവരുടെ പ്രത്യാശയും അവരുടെ കാത്തിരിപ്പും എന്നുള്ളതായിരിക്കുന്ന വിഷയമാണ് ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിലെ പല സംഘടനകളുമുണ്ട്, ക്രിസ്തീയ സംഘടനകൾ. അവർക്കാർക്കും ഇത് ദൈവത്തിൻ്റെ രണ്ട് പദ്ധതികളാണെന്ന് അറിയുകയില്ല. അറിഞ്ഞാൽ പോലും കേട്ടാൽ പോലും വിശ്വസിക്കാൻ അവർക്ക് മനസ്സുമില്ല.
കേട്ടല്ലോ, ദൈവത്തിൻ്റെ രണ്ട് പദ്ധതികളുണ്ട്. അത് വേറെ ആർക്കും അറിയത്തില്ല, ഇവർക്ക് മാത്രമേ അറിയാവുള്ളൂ. അഥവാ ഇവർ പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ലെന്ന്. എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ ഈ 30 വർഷം ഏത് പെന്തക്കോസ്ത് സഭയുടെ കോണിൽ പോയിരുന്ന ഉറക്കം തൂങ്ങിയിരുന്നേ? കാരണം ഇനി അല്ല, നിങ്ങൾ ഉണർന്നാണ് ഇരുന്നതെങ്കിൽ വചനം വല്ലതും പഠിപ്പിക്കുന്ന സഭയിലാണോ നിങ്ങൾ പോയിരുന്നത്? ഞാൻ ഈ വേറിട്ട ചിന്തയുടെ ചാനലിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. യേശുവിൻ്റെ ജനന സമയത്ത് അവിടെ വിദ്വാൻമാർ വന്നു, നക്ഷത്രം അടയാളമാക്കി അവിടെ വന്ന ആ വിദ്വാൻമാർ ചോദിച്ചത്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ശ്രദ്ധിക്കുക, ആരുടെ? യഹൂദന്മാരുടെ, എല്ലാവരുടെയുമല്ല. ഏത് പദവിയിൽ ജനിച്ചയാളാ? രാജാവായി പിറന്നവൻ. വേറെ ഒരു പദവിയില്ല പറയുന്നേ, രാജാവായി. എന്നാൽ ദൂതൻ വന്ന് ഇടയന്മാരോട് എന്താ പറയുന്നേ? സകല ജനത്തിനുമുള്ള സദ്വർത്തമാനം. യഹൂദന്മാർക്ക് മാത്രമല്ല, സകല ജനത്തിനും. എന്തുവാ? ദാവീദിൻ്റെ പട്ടണത്തിൽ രക്ഷകൻ ജനിച്ചിരിക്കുന്നു. രാജാവല്ല, രക്ഷകൻ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് യഹൂദന്മാരുടെ രാജാവ്, രണ്ട് സകല ലോകത്തിൻ്റെയും രക്ഷകൻ. ഇത് പെന്തക്കോസ്തുകാർക്കറിയാം സഹോദര. നിങ്ങളത് ഇന്നലെ കണ്ടുള്ളൂ എന്ന് വിചാരിച്ച് ആക്ഷേപിച്ച് സംസാരിക്കരുത്. മാത്രമല്ല, ദൈവത്തിൻ്റെ രണ്ട് പദ്ധതി വെളിപ്പാട് പുസ്തകത്തിൽ വളരെ വ്യക്തമല്ലേ? കുഞ്ഞാടിൻ്റെ കല്യാണം അടുത്തുവല്ലോ, കാന്ത തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അടുത്ത പറയുന്നു, ക്ഷണിക്കപ്പെട്ടവർ ഭാഗ്യവാന്മാർ. അതാരാ? കാന്തയാ ക്ഷണിക്കപ്പെട്ടത്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയില്ല, മണവാട്ടിയൊന്നുമല്ല വിരുന്നുകാർ. വിരുന്നുകാർ വേറെ, മണവാട്ടി വേറെ. അപ്പോൾ അവിടെ വചനം ശരിക്കും പഠിച്ചാൽ ഈ രണ്ട് കൂട്ടരെ വളരെ വ്യക്തമായി പഠിക്കാൻ കഴിയും. പിന്നെ നിങ്ങൾ പറയുന്നത് പോലെ ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മണവാട്ടിയും പൗലോസിൻ്റെ സുവിശേഷം കേട്ട് വന്നവർ അവൻ്റെ ശരീരമാകുന്ന സഭയും. അയ്യോ, ഇവിടെ പറ്റുന്ന അബദ്ധം ഞാനൊന്ന് പറയട്ടെ. തല ക്രിസ്തു, ശരീരം സഭ. എഫെസ്യർക്കെഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22 മുതലുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് വായിക്കണം, മനസ്സിലാക്കി വായിക്കണം. നിങ്ങളുടെ പഠിപ്പിക്കലനുസരിച്ച് ഇസ്രായേൽ ക്രിസ്തുവിൻ്റെ മണവാട്ടിയായി ഈ ഭൂമിയിൽ താമസിക്കും. പൗലോസിൻ്റെ സുവിശേഷം കേട്ട് വന്നവർ നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ. അപ്പം അവർ സ്വർഗത്തിലും ഇസ്രായേൽ ഭൂമിയിലും. ഇനി ഞാനൊന്ന് ചോദിക്കട്ടെ, ഇസ്രായേലാണ് ക്രിസ്തുവിൻ്റെ മണവാട്ടിയെങ്കിൽ മണവാളൻ കൂടെ കാണണമല്ലോ എപ്പോഴും. അവർ ഭൂമിയിലായിരിക്കും. അപ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ സ്വർഗത്തിൽ, തല താഴെ ഭൂമിയിൽ, ഉടല് മുകളിൽ സ്വർഗത്തിൽ. തന്നെയല്ല, മണവാളൻ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നോടുകൂടി ഭൂമിയിൽ മണവാട്ടിയായിരിക്കുവാനുള്ള ആ പദവി ഉണ്ടായിരുന്ന ഇസ്രായേൽ അത് കളഞ്ഞിട്ട് ശരീരമാകുന്ന സഭയുടെ അംഗമായി ഉയരത്തിൽ സ്വർഗത്തിൽ അനാഥയായിട്ട് ജീവിക്കും. കാരണം കർത്താവ് ഇവിടെയാണല്ലോ, കാന്തനായി മണവാളനായി കാന്തയോടുകൂടി ഭൂമിയിൽ. പൗലോസിൻ്റെ സുവിശേഷം കേട്ടവർ അനാഥയായിട്ട് തലയില്ലാതെ സ്വർഗത്തിൽ. നിങ്ങളീ പറഞ്ഞു കൂട്ടുന്നത് എന്താണെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുന്നുണ്ടോ? എൻ്റെ ശ്രോതാക്കൾക്കത് മനസ്സിലാകും. കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഇവർ കമൻറ്റ് ഇട്ടിരിക്കുകയാണ്, ഇന്നയാൾ പറയുന്ന വീഡിയോയ്ക്ക് ഞാൻ നിങ്ങളെ മറുപടി കൊടുക്കാം, പിന്നെ ഇന്നയാളുടെ വീഡിയോയ്ക്ക് മറുപടി കൊടുക്കാം, ഡേവിഡ് അടിമാലിയുടെ ചോദ്യങ്ങൾക്ക് ഒന്നും മറുപടി അർഹിക്കുന്നില്ല. കാരണമെന്നറിയാവോ? കൊടുക്കാൻ മറുപടിയില്ല. എന്നിട്ട് കൂട്ടായ്മയിൽ പറഞ്ഞു, വേറിട്ട ചിന്തകളെന്നുള്ള പരിപാടി ആരും കേൾക്കണ്ട, അതിനാരും ചെവി കൊടുക്കണ്ട എന്ന്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾക്ക് കേൾക്കുവാനും ചിന്തിക്കുവാനും ഗ്രഹിക്കാനുമുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തിയിട്ട് നിങ്ങളെ വിഡ്ഢികളാക്കി വയ്ക്കുവാൻ ഈ കുതന്ത്രം മെനഞ്ഞുണ്ടാക്കുമ്പോൾ നിങ്ങളോട് ഞാൻ സ്നേഹത്തോടെ ആഹ്വാനം ചെയ്യുന്നു, വചനത്തിൻ്റെ ആഴങ്ങളിൽ ഇറങ്ങിച്ചെന്ന് വചനം പഠിച്ച് യഥാർത്ഥമായ സത്യ ഉപദേശത്തിൽ നിലനിൽക്കുവാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ഞാൻ സ്നേഹത്തോടുകൂടി പറയുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ രണ്ട് പദ്ധതികൾ വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. അത് നിങ്ങൾ പറയുന്നത് പോലെയല്ല. കാരണം യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 54-ാം അധ്യായത്തിൽ പറയുന്നു, ഇസ്രായേലിനോട് പറയുക, നിന്റെ സൃഷ്ടാവാകുന്നു നിന്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. അപ്പം ഇസ്രായേൽ ഇവിടെ ഭാര്യ എന്നുള്ള പദവിയിൽ നിൽക്കുന്നത്, മണവാട്ടി എന്നുള്ള പദവിയിലല്ല. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഗ്രഹിക്കേണ്ട ഒരു കാര്യം, പഴയ നിയമത്തിലെ യഹോവ തന്നെയാണോ പുതിയ നിയമത്തിലെ ക്രിസ്തുവായി വന്നത്? ആണെങ്കിൽ യഹോവ എന്ന പേരിൽ പഴയ നിയമത്തിൽ ഇസ്രായേലിൻ്റെ ഭർത്താവായി ഇരുന്നിട്ട് പുതിയ നിയമത്തിൽ ക്രിസ്തു എന്നുള്ള നാമത്തിൽ മണവാളനായി വരുന്നു. പറഞ്ഞത് വല്ലതും മനസ്സിലായോ ഗേറ്റ് മിനിസ്ട്രിക്കാരെ? ഇത് ഗ്രഹിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക്. സത്യോപദേശം മനസ്സിലാക്കിയവർക്ക് ഈസിയായി മനസ്സിലാക്കാം. പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ പറഞ്ഞോ, ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി ഞാൻ നിങ്ങളെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. ആരെ? പൗലോസിൻ്റെ കൃപയുടെ സുവിശേഷം കേട്ട് വന്നവരെ ആണല്ലോ. ആണ്. കാരണം പത്രോസിൻ്റെ ശുശ്രൂഷ യഹൂദന്മാരുടെ ഇടയിലും പൗലോസിൻ്റെ ശുശ്രൂഷ ജാതികളുടെ ഇടയിലുമാണല്ലോ. അപ്പോൾ ജാതികളിൽ നിന്നും ഇസ്രായേലിൽ നിന്നും കൃപയുടെ സുവിശേഷം കേട്ട് വന്നവരോട് പൗലോസ് പറയുക, ക്രിസ്തു എന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായി ഞാൻ നിങ്ങളെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. അത് നടക്കുമോ ഇല്ലയോ? നടക്കണമല്ലോ. കാരണം പൗലോസല്ലേ പറഞ്ഞേ, നടക്കണം. അപ്പോൾ പഴയ നിയമത്തിൽ യഹോവ എന്നുള്ള പേരിൽ ഇസ്രായേലിൻ്റെ ഭർത്താവായിരുന്നിട്ട് പുതിയ നിയമത്തിൽ ക്രിസ്തു എന്ന പേരിൽ ജാതികളിൽ നിന്നും യഹൂദന്മാരിൽ നിന്നും ക്രിസ്തു കൃപയുടെ സുവിശേഷം വിശ്വസിച്ച് വന്നവരുടെ മണവാളനായി വരുന്നു. പരസ്പര വിരുദ്ധം വല്ലതും മനസ്സിലായോ? ഇപ്പം ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ക്രിസ്തു ആരുടെ ഭർത്താവായി നിൽക്കും? യഹോവ എന്നുള്ള പേരിൽ ഇസ്രായേലിൻ്റെ മണവാളനായി ഭൂമിയിലിരിക്കുകയും ക്രിസ്തു എന്നുള്ള പേരിൽ ജാതികളിൽ നിന്നും ക്രിസ്തുവിനെ സ്വീകരിച്ചു വന്ന പൗലോസിൻ്റെ സുവിശേഷം കേട്ടു വന്ന കൂട്ടത്തിൻ്റെ മണവാളനായി സ്വർഗത്തിലിരിക്കുകയും ചെയ്യും. ഇതെന്തൊക്കെ വിചിത്രമായ പഠിപ്പിക്കലാണ് നിങ്ങളീ പഠിപ്പിച്ചു കൂട്ടുന്നത്. ഇടയ്ക്കൊന്ന് പറയട്ടെ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തയ്യാറായപ്പോൾ എൻ്റെ വീട്ടിലുള്ളവർ പറഞ്ഞു, ചുണ്ടിനല്പം കോട്ടം വരുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ അല്പം കൂടി വൈകുക എന്ന്. ഞാൻ പറഞ്ഞു, തിരുവചനത്തെ ഇതുപോലെ കൂട്ടിക്കളയുമ്പോൾ എന്റെ ചുണ്ട് കോടി പോകുന്നതാണോ വലുത്, അതോ വചനമറിയാത്ത പാവങ്ങളെ തിരുവചനം ഇതുപോലെ കൂട്ടിക്കളഞ്ഞ് അന്ധകാരത്തിലേക്ക് നയിക്കുന്നതാണോ വലുത്? അതുകൊണ്ട് ഞാൻ എന്റെ ചുണ്ട് കോടിപ്പോകുന്നതിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. എന്റെ സംസാരത്തിന് അല്പം അവ്യക്തതയുണ്ട്. സ്ട്രോക്ക് വന്ന് വല്ലാതെ പോയതാണ്. ദൈവമക്കളുടെ പ്രാർത്ഥന നിമിത്തം ദൈവം കരുണ കാണിച്ചാണ് ഇന്ന് ഈ 45 ദിവസത്തിന് ശേഷം എനിക്ക് സ്വയമായി നടന്ന് വന്നൊരു വീഡിയോ ചെയ്യാനുള്ള ത്രാണി കിട്ടിയത് ദൈവത്തിന്റെ മഹാ അത്ഭുതമാണ്. അതുകൊണ്ട് എന്റെ വാക്കുകൾ വ്യക്തമല്ല എങ്കിലും എന്റെ ആശയം ശക്തമാണ്. കാരണം തിരുവചനമാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ ഇവരുടെ പഠിപ്പിക്കൽ. ഇവർ പെന്തക്കോസ്തുകാരെയും ബ്രദറൻകാരെയും കുറ്റം പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് കേട്ടു നോക്ക്.
ബ്രദറൻ പെന്തക്കോസ്തുകാരൊക്കെ പറയുന്നത് അറിയാവോ? നമ്മൾ ഉൽപ്രാവണത്തിൽ അങ്ങോട്ട് എടുക്കപ്പെടും, എന്നിട്ട് കർത്താവ് വരുമ്പോൾ കർത്താവിന്റെ കൂടെ യൂടേൺ അടിച്ച് നേരെ താഴേക്ക് വരും, എന്നിട്ട് കർത്താവിനോട് കൂടെ 1000 ആണ്ട് ഭൂമിയെ വാഴും. ഓ, എല്ലാം നമുക്ക്, എല്ലാം നമുക്ക്, യഹൂദനൊന്നുമില്ല, ഒരു ചുക്കുമില്ല. അതാണ് അവർ പറയുന്നത്, എല്ലാം നമുക്കാന്ന്. നമ്മൾ അവിടെയും പോവും, അവിടെയും വാഴും, ഇവിടെയും വാഴും, എല്ലാം നമ്മളാന്നാ പറയുന്നത്.
പെന്തക്കോസ്തുകാരും ബ്രദറൻകാരും പറയുന്നത് കർത്താവ് മേഘത്തിൽ വരും, അങ്ങോട്ട് എടുക്കും, എന്നിട്ട് റിട്ടേൺ ഇങ്ങോട്ട് പോരും, ഇവിടെ 1000 ആണ്ട് വരും. യഹൂദന്മാർക്കൊന്നുമില്ല, എല്ലാം ഞങ്ങൾക്കുള്ളതാ. എന്റെ പൊന്നു സഹോദരൻ, ഇത് ആരാ ഇങ്ങനെ പറഞ്ഞ യഹൂദന്മാർക്കൊന്നുമില്ലെന്ന്? നിങ്ങളോട് വല്ലവരും പറഞ്ഞോ? കാരണം വചനം അറിയില്ലാത്തവനൊക്കെ വല്ലതും പറഞ്ഞെന്ന് കരുതി പെന്തക്കോസുകാരുടെയും ബ്രദറുകാരുടെയും തലമണ്ട കയറ്റി വെക്കല്ലേ. അതുകൊണ്ട് വളരെ വ്യക്തമായി പറയാം, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പോസ്തലനായ പൗലോസ് ആത്മാവിൽ പ്രാപിച്ചിട്ട് തെസ്സലോനിക്യർക്ക് ലേഖനം എഴുതിയപ്പോൾ 4-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി വരുമ്പോൾ നാം മേഘങ്ങളിൽ എടുക്കപ്പെടും. അപ്പം അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, അല്ല അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടല്ലോ. ഞാനതൊന്ന് കേൾപ്പിക്കാം.
തെസ്സലോനിക്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? എന്താ വായിക്കുന്നത്? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവരോട് ഒരുമിച്ച് മേഘങ്ങൾ എടുക്കപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞായിരിക്കുന്ന ആ പ്രത്യാശയില്ലേ? അതായത് സമീപകാലത്ത് നടക്കാനിരിക്കുന്ന ഉൽപ്രാവണം, അതാണ് നമ്മുടെ കാത്തിരിപ്പ്.
അങ്ങ് മുകളിലേക്ക് എടുക്കപ്പെടുന്നതല്ലേ? അപ്പം നിങ്ങളിത് അവസരോചിതമായി ഇത് സമ്മതിക്കുകയും എന്നിട്ട് സത്യവചനം പഠിപ്പിക്കുന്നവരെ പഴിചാരാനായി നിഷേധിക്കുകയും ചെയ്യുന്നു. ഇരട്ടത്ത പാതി നിർത്ത്, എന്നിട്ട് സത്യവചനം പഠിപ്പിക്കുക. ഇവിടെ നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു മേഘങ്ങളിലേക്ക് എടുക്കപ്പെടുമെന്ന്. പിന്നെ എന്നാ അവിടെ കഴിയാനാണോ? വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം എന്ന് വായിക്കുക.
ഒന്നാം പുനരുത്ഥാനത്തിൽ പങ്കുള്ളവർ ഭാഗ്യവാന്മാർ. അവർ 1000 ആണ്ട് ക്രിസ്തുവിനോട് കൂടി വാഴും. എവിടെ? ഭൂമിയിൽ. ഉറപ്പാണല്ലോ. അതിനുശേഷമേ അഭക്തരായിട്ടുള്ളവർ, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുകയുള്ളൂ. അപ്പം അതിനു മുൻപ് റാപ്ചർ സംഭവിച്ചുവെങ്കിൽ, റാപ്ചർ അതായത് ഉൽപ്രാപണം സംഭവിച്ചുവെങ്കിൽ ആ മുകളിൽ അങ്ങോട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നേ. 1000 ആണ്ട് വാഴാൻ്റെ ഇറങ്ങി വരണ്ടേ? അപ്പോൾ അത് ശരിയാണെങ്കിൽ നിങ്ങൾ തന്നെ സമ്മതിച്ചല്ലോ റാപ്ചർ ഉണ്ടെന്നും 1000 ആണ്ട് വാഴ്ച ഉണ്ടെന്നും സമ്മതിച്ചല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പെന്തക്കോസ്തുകാരെയും ബ്രദറുകാരെയും കുറ്റം പറയേണ്ട കാര്യമുണ്ടോ സഹോദര? വചനം വായിക്കുമ്പോൾ നല്ല ബുദ്ധിയോടെ പ്രാർത്ഥനയോടെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി വായിക്കാത്തത് കൊണ്ട് സംഭവിച്ചല്ലേ ഇത്? അപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടും നിങ്ങളുടെ അനുയായികൾക്കത് മനസ്സിലായില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനാണ് വേറിട്ട ചിന്തകൾ എന്ന പേരിൽ ഈ ചാനൽ പ്രവർത്തിക്കുന്നത്. ദുരുപദേശത്തിൽ പെട്ടുപോയവരെ സത്യോപദേശത്തിൽ കൊണ്ടുവരാൻ അല്പം ബുദ്ധിമുട്ടാണ്. എങ്കിലും ദൈവകൃപയാൽ അനേക ദൈവമക്കളുടെ പ്രാർത്ഥനയുടെ ഫലമായി ഈ ചാനലിൻ്റെ പ്രവർത്തനത്തിലൂടെ പലരെയും മടക്കി കൊണ്ടുവന്നു. അതിൽ ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നതോടൊപ്പം വേറിട്ട ചിന്ത എന്ന ഈ ശുശ്രൂഷയെ വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും അതൊരു പ്രതിഫലത്തിന് കാരണമായി തീരട്ടെ എന്ന് ഞാൻ എൻ്റെ സന്തോഷം പങ്കിടുന്നു. നിങ്ങൾ പറയുന്നു യേശുവും 12 ശിഷ്യന്മാരും അവർ രാജ്യത്തിൻ്റെ സുവിശേഷം, എന്നിട്ട് കൃപയുടെ സുവിശേഷമായിട്ട് പൗലോസ് വന്നു. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളൊക്കെയും യഹൂദന്മാരുടെ ഇടയിലായിരുന്നു. അതുകൊണ്ടാണ് സ്നാനം അവർക്ക് കൊടുത്തത്. പൗലോസിൻ്റെ സുവിശേഷം കൃപയുടെ സുവിശേഷമായതുകൊണ്ട് സ്നാനം വേണ്ട. അപ്പം ഞാൻ ചോദിക്കട്ടെ, പൗലോസ് എവിടെയെങ്കിലും രാജ്യത്തിൻ്റെ സുവിശേഷം പറഞ്ഞിട്ടുണ്ടോ? ഇല്ലെന്ന് ഗേറ്റ് മിനിസ്ട്രിക്കാർ പറയും. പക്ഷേ അപ്പോസ്തല പ്രവൃത്തി 20-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നു, നിങ്ങളുടെ ഇടയിൽ രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ച് നടന്ന എൻ്റെ മുഖം ഇനി നിങ്ങൾ കാണുകയില്ല. അപ്പോൾ നിങ്ങളുടെ വാദഗതി തെറ്റിപ്പോയല്ലോ സഹോദര. അപ്പം നിങ്ങളിനി ചെയ്യേണ്ട കാര്യം, രാജ്യത്തിൻ്റെ സുവിശേഷം എന്താണ്, അത് എന്നാണ് പറഞ്ഞത്, ഇനി എന്നാണ് പറയേണ്ടത്? കൃപയുടെ സുവിശേഷം എന്താണ്, അത് എന്നാണ് തുടങ്ങിയത്, അതെന്നാണ് തീരുന്നത്? ഇത് രണ്ടും നിങ്ങൾ പഠിക്കണം. കൃപായുഗത്തിൻ്റെ ആരംഭമെന്ന് പറയുന്നത് പൗലോസിലൂടെ അല്ല സഹോദര. യേശു സ്വർഗാരോഹണം ചെയ്യാൻ നേരത്ത് അതിനു മുൻപ് ശിഷ്യന്മാരോട് പറയുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഞാൻ പോകുന്നു, വേറൊരു കാര്യസ്ഥൻ വരും.
എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് അവൻ അറിയിക്കും. അതെന്താണെന്നോ? പൗലോസ് അപ്പോസ്തലനെ പരിശുദ്ധാത്മാവിൽ മൂന്നാം സ്വർഗത്തോളം കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് അത് പകർന്നു കൊടുത്തു. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞാൻ പ്രാപിച്ചത് നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നത് എന്തെന്നാൽ. എങ്ങനെ പ്രാപിച്ചു? കർത്താവ് പറഞ്ഞ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവ് ദൈവിക പദ്ധതിയിൽ ഉൾപ്പെട്ട കാര്യം ആത്മനിറവിൽ പൗലോസായപ്പോൾ തനിക്കത് പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ആരംഭം കർത്താവ് തന്നെയാണ്. കാരണം മരണത്തോടുകൂടി തൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷ തീർന്നില്ലേ? തീർന്നെങ്കിൽ താൻ ഉയർത്തെഴുന്നേറ്റിട്ട് ആദ്യം കൊടുക്കുന്നത് കൽപ്പനയാ. ആർക്ക്? ഇനി മടങ്ങി വരാൻ ഒരല്പം പുറകോട്ട് വരിക. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അവർക്ക് വേണ്ടി ഉള്ള ഒരു രാജാവിന് വേണ്ടി അവർ കാത്തിരിക്കുകയായിരുന്നു, മശിഹയ്ക്ക് വേണ്ടി. അത് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നല്ലോ, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു ശിശു നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിൽ ഇരിക്കും. അത് ജനിച്ചപ്പോൾ തന്നെ അവർക്ക് കിട്ടി. നിങ്ങളൊരു കാര്യം പറഞ്ഞു വെച്ചിരിക്കുന്നത്, അവർ മശിഹയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ തടവറയിൽ കിടന്നിട്ട് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു വിട്ടോ, വരുവാനുള്ളവൻ നീ തന്നെയാണോ? അപ്പോൾ എന്താണ് പറഞ്ഞു വിട്ടത്? കുരുടന്മാർ കാണുന്നു, ചെകിടന്മാർ കേൾക്കുന്നു, കുഷ്ഠരോഗി സൗഖ്യമാകുന്നു, മരിച്ചവർ ഉയർത്തി നിൽക്കുന്നു. ഇതാണ് ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി. എന്നാൽ ഈ മറുപടി കേട്ടപ്പോൾ യോഹന്നാന് കാര്യം മനസ്സിലായി. കാരണം യെശയ്യാപ്രവാചകൻ അന്ന് ആത്മാവിൽ വിളിച്ചു പറഞ്ഞു, വരുന്നവൻ്റെ അടയാളം അവൻ ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും ചെകിടന്മാർക്ക് കേൾവിയും ബദ്ധന്മാരെ അഴിച്ചു വിടുകയും ചെയ്യുന്നവൻ, സ്വാതന്ത്ര്യം കൊടുക്കുന്നവൻ. അപ്പോൾ യോഹന്നാൻ അപ്പോസ്തലന് കാര്യം മനസ്സിലായി. യെശയ്യാപ്രവാചകൻ വിളിച്ചു പറഞ്ഞ എല്ലാ അടയാളങ്ങളും അവനിൽ നിറവേറുന്നുണ്ടെങ്കിൽ അവൻ തന്നെയാണ് വരുവാനുള്ളവൻ. മനസ്സിലായല്ലോ, വരുവാനുള്ളവൻ അവൻ തന്നെ. പിന്നെ യെശയ്യാപ്രവചനം 35-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും. ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പുന്നക്കൽ സാർ ഒന്ന് തെറ്റായി വ്യാഖ്യാനിച്ച് അവതരിപ്പിച്ചത് ഞാൻ വചന വെളിച്ചത്തിൽ ആ വ്യാഖ്യാനം തെറ്റാണെന്നും അതെന്താണെന്നും എൻ്റെ മുൻകാല വീഡിയോയിൽ സവിസ്താരം പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനിവിടെ ആവർത്തിക്കുന്നില്ല.
അപ്പോൾ ഗേറ്റ് മിനിസ്ട്രിക്കാരുടെ ഓരോ പഠിപ്പിക്കലും എടുത്താൽ അതിൻ്റെ പൊള്ളത്തരം എന്താണെന്ന് വചനത്തിലൂടെ തെളിയിക്കുവാൻ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോയുടെ ദൈർഘ്യം കൂടുമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇസ്രായേലിന് ക്രിസ്തുവിൻ്റെ മണവാട്ടിയായിരിക്കാനുള്ള പദവിയുണ്ടായിട്ട് അത് കളഞ്ഞ് അനാഥയായി സ്വർഗത്തിൽ പോയി ക്രിസ്തുവിൻ്റെ ശരീരമായി, അതും തലയില്ലാത്ത ശരീരം, തല താഴെ ഭൂമിയിൽ, ശരീരം മുകളിൽ, എന്തൊരവസ്ഥയാ എൻ്റെ പൊന്നു സഹോദരങ്ങളെ. ഗേറ്റ് മിനിസ്ട്രിയുടെ കപട ഉപദേശത്തിൽ പെട്ടുപോകരുതേ. നിങ്ങളെ സത്യ ഉപദേശത്തിലേക്ക് മടങ്ങി വരുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ സഹോദരൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.